സുഖമല്ലേ? ദേ നമ്മുടെ cucumber കൃഷിയുടെ അവസ്ഥ ഇങ്ങനെയായി പോയിട്ടുണ്ട് കേട്ടോ. എല്ലാം കരിഞ്ഞു വാടി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നു cucumber പറിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന്. പക്ഷേ അതിന് കഴിഞ്ഞില്ല. കാരണം കുടുംബ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും എറണാകുളത്ത് പോയേക്കുമായിരുന്നു. അങ്ങനെ വെള്ളമൊഴിക്കാനോ നോക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ഇനി അവർ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൽ നിന്നൊരു ഏഴെട്ട് cucumber പറിച്ചെടുത്തായിരുന്നു. അവർ നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയായിപ്പോയത്. വിഷമം തോന്നുന്നു. എല്ലാവർക്കും കൃഷിയൊക്കെ ഇഷ്ടമല്ലേ? അതാ ഒന്ന് കാണിക്കാമെന്ന് കരുതിയത് കേട്ടോ. മൈലാഞ്ചി മരമാണ്. cucumber കൃഷി ചെയ്തതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇത് പറയാൻ കാരണം, പണ്ട് സ്കൂളുകളിലൊക്കെ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനത്തിനന്ന് എൻ്റെ മരം പദ്ധതി, അതായത് കുട്ടികൾക്കൊക്കെ തൈകൾ കൊടുക്കുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് തൈകളാണ് കിട്ടിയത്. ഒരു മൈലാഞ്ചി തൈയും ഒരു പ്ലാവിൻ്റെ തൈയും. പ്ലാവൊക്കെ നശിച്ചു പോയി. ആ മൈലാഞ്ചി തൈ ഇതേ ഞാൻ കുടുംബ വീടിൻ്റെ ഇവിടെയായിട്ടാണ് കൊണ്ടുവച്ചത്. ഇതും ഓർമ്മകളിൽ സൂക്ഷിക്കാവുന്ന ഒന്നാണ്. നല്ല മരമായതാണ്. പക്ഷേ കിണർ ദേ അടുത്തുള്ളത് കൊണ്ട് കിണർ അടുത്തുള്ളത് കൊണ്ട് ശിഖരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു. കണ്ടോ, ഞാൻ നട്ട എൻ്റെ മൈലാഞ്ചി മരം. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ ഇടിക്കല്ലാണ് കേട്ടോ. പണ്ടത്തെ ഒരു പഴമയുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു. കാരണം അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഇതിലാണ് അരി, മല്ലി, മുളക്, ഗോതമ്പൊക്കെ ഇടിച്ച് അവർ ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നത്. പക്ഷെ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. ഇപ്പം എല്ലാ വീടുകളിലും മിക്സിയൊക്കെ ഉണ്ടല്ലോ. അവരൊന്നും ഇപ്പോൾ ഇല്ല ഈ ലോകത്ത് കേട്ടോ, മരിച്ചുപോയി. അവരെയൊക്കെ ഓർക്കുമ്പോൾ വിഷമമുണ്ട്.
കണ്ടോ, ഇതേപോലെയാണ് cucumber നേരത്തെ കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. Thanks for watching. Tata, bye bye, God bless.